നീ വിഷമിക്കാതിരിക്കും, ഇനി പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. പഴുതുകളില്ലാത്ത പരിപാടികളുമായി മുന്നേറാൻ പോവുകയാണ്. പശ്ചാത്തലങ്ങൾ മാറും, പുതിയ ചില കഥാപാത്രങ്ങൾ വന്നെന്നിരിക്കും.
ഒരുപാട് വിഷമമുണ്ട്.
ഞാൻ അനുഭവിച്ച വീർപ്പുടൽ നിനക്കറിയില്ലടാ.
എന്തായിരുന്നാലും ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതലായിരിക്കില്ല.
ഈ ഇഷ്യൂ നടക്കുമ്പോൾ ശനിയാഴ്ച ഞാൻ ബഹ്റിനിലാണ്, പ്രൊമോഷന് വേണ്ടി പോയതാണ്. എന്തുകൊണ്ട് ഞാൻ ഇത്രയും ഡിലേ ആയി എന്നുള്ളതിന്റെ ഉത്തരവാണ് ഞാൻ ആദ്യം തരുന്നത്.
ആര് ചോദിച്ചാലും ഞാനില്ല വേളാങ്കണ്ണി. ഒരാഴ്ച കഴിഞ്ഞേ മടങ്ങി വരൂ.
കട്ടിട്ടോ മോഷ്ടിച്ചിട്ടോ അല്ല സിനിമ ചെയ്തത്. സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വന്നതാണ്.
നിയമം വിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ലേ?
പിന്നെ ചെയ്തൊക്കെ എന്താ?
എങ്കിലൊരു ചെറിയ സത്യം ഞാൻ പറയാം, മറ്റാരും അറിയാത്തൊരു വലിയ സത്യം.
nishad koya ഒരു പി ഡി എഫ് ഇദ്ദേഹത്തിന് ഷെയർ ചെയ്യുന്നു. അത് ഇന്ന് ഞങ്ങൾ വെരിഫൈ ചെയ്തിട്ടുണ്ട്. ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യപ്പെട്ടിട്ടില്ല.
എങ്ങനെയുണ്ട്? സക്സസ്.
അതായത് nishad koya അയച്ചു കൊടുത്ത P D F Dijo download ചെയ്തിട്ടില്ല.
ഇതൊക്കെ വിശ്വസിക്കുവോ?
പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
തുറന്നിട്ടില്ലെങ്കിലും അവിടെ ഇങ്ങനൊരു ഇങ്ങനൊരു സിമിലാരിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണല്ലോ ആ പി ഡി എഫ് അയച്ചത്.
പണി പാളി.
എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക.
തുറന്നിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചത്? തുറന്നിരുന്നെങ്കിൽ പറഞ്ഞത് ഇത് മുഴുവനും അവിടെയാണെന്ന് പറഞ്ഞു.
ഇനിയോട്ടുള്ള എന്നെ മറികടന്ന് അവൾ ഇവിടെ ജോലി സമ്പാദിച്ചിരിക്കുന്ന അവിഹിതമായ മാർഗത്തിൽ കൂടി മാത്രമാണ്. ഇതിനൊക്കെ നിങ്ങളെ കൊണ്ട് സമാനം പറയിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് ബാലകൃഷ്ണൻ അല്ല.
എനിക്ക് പറയാനുള്ള സമാധാനം എല്ലാം ദേ ഇതിലുണ്ട്.
ഒരേ കഥ, ഒരേ ആശയം ഒന്നിലധികം എഴുത്തുകാർക്ക് ഉണ്ടാവാം.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ഇങ്ങനെയുള്ള ചർച്ച നടക്കുമ്പോഴാണ് വേറൊരു സംഗതിയും കൂടി ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇത് കണ്ടാ നിങ്ങൾ എല്ലാവരും ഞെട്ടും. എന്നിട്ട് ഈ തെണ്ടിയെ
രണ്ടായിരത്തി പതിമൂന്നിൽ വടക്കൻ സെൽഫി ഡയറക്റ്റ് ചെയ്ത ശ്രീ പ്രജിത്ത്, അദ്ദേഹത്തിന് വേണ്ടി രാജീവ് എന്ന ഒരു നവാഗത എഴുത്തുകാരൻ രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേ കഥ സ്ക്രീൻ പ്ലേ ചെയ്തിട്ടുണ്ട്.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി.
ഇത്തരം ആകസ്മികതകളും ഒക്കെ ആയിരിക്കാം എഴുത്തെന്ന് പറയുന്ന പ്രക്രിയയെ ഇത്രത്തോളം മനോഹരമാക്കുന്നതും നിഗൂഢമാക്കുന്നതും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ഇതാണ് ഇവിടെ സത്യത്തിലുണ്ടായിരിക്കുന്നത്.
നന്നായി. ഇതുപോലൊരു മണ്ടത്തരം ഇനി ലോകത്തൊരുത്തനും പറ്റാനില്ല. പലിശക്കാരന്റെ കയ്യിൽ നിന്ന് തലഊരി പോലീസുകാരന്റെ കക്ഷത്തിൽ കൊണ്ടുപോയി വച്ചു. ഇനി അതിൽ നിന്ന് ഊരിയെടുക്കാൻ നീ കുറെ വെള്ളം കുടിക്കും.